അങ്ങനെ നമ്മൾ Rock Camper Resort. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്ന് ഫുഡൊക്കെ അടിച്ചു. ലഞ്ച് ഇവിടെ നിന്നായിരുന്നു കഴിച്ചത്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇവിടെ ക്യാൻറ്റീനിൽ ഇരുന്നിട്ടാണ് കഴിച്ചത്. ലഞ്ച് കഴിച്ചിട്ട് റൂമൊക്കെ നോക്കി ഇവിടെ ഫുള്ളും ജസ്റ്റ് ഫുള്ളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചുറ്റി നടന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കണത്. അടിപൊളി സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. ഓക്കെ, ഇവിടെ തന്നെ ഒരു പൂളുണ്ട് കണ്ടോ. നമുക്ക് ആ പൂള് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി സാധനം കാണിച്ചു തരാം. അതാ അതാ കാണുന്നതാണ് വ്യൂ പോയിന്റ് കേട്ടോ. ആ കാണുന്നതാണ് വ്യൂ പോയിന്റ്. അവിടെയും ഞങ്ങൾ ചെന്ന് നോക്കി, അവിടെ നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ ഒരു ചെറിയൊരു ഒരു ഇതുള്ളൂ, തണുപ്പുള്ളൂ. രാത്രിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും നല്ല തണുപ്പാവും. പിന്നെ ഇവർ നമുക്ക് ട്രക്കിങ്, ഇവിടുത്തെ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ സിപ്പ് ലൈനും ട്രക്കിങ്ങും പിന്നെ ജീപ്പ് ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ട്രക്കിങ്ങിന് പോകാം. ട്രക്കിങ്ങിന് പോയാൽ ഇവിടെ അടുത്തൊരു ഒരു വാട്ടർഫോൾ ഉണ്ട്, അവിടെ എത്തിയിട്ട് വേണമെങ്കിൽ കുളിക്കാം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ സിപ്പ് ലൈൻ ചെയ്യണമെങ്കിൽ സിപ്പ് ലൈൻ ചെയ്യാം. എനിക്ക് രണ്ടും ചെയ്യണമെന്നുണ്ട്. I am so excited. ഇവിടെ ഇവിടെ ടെൻറ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. ടെൻറ്റ് ഉണ്ട് രണ്ടെണ്ണം, ഒന്ന് വലുത് ചെറിയൊരു ടെൻറ്റും. അങ്ങനെ ഇവിടെയാണ് ഗായ്സ് വ്യൂ പോയിന്റ്. ഇത് ബ്രിഡ്ജാട്ടോ, ചേ ഗ്ലാസ് ബ്രിഡ്ജാട്ടോ. ഇതാ അവിടെ നിന്നൊക്കെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് എന്തൊക്കെയോ. അതാ അങ്ങോട്ടൊക്കെ നോക്ക്. I like it. ഇതവിടെ വേറൊരു വീട്, അതിൻ്റെ മോൾ വശം എനിക്കിഷ്ടമായി കണ്ട, എനിക്കിഷ്ടമായി. പിന്നെ അവിടെ ഗ്രില്ല് ചെയ്യണ എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്.
അഞ്ചാണ്ട് കാലം വെറുതെ പാഴാക്കി കളഞ്ഞു. വാർഡിന്റെ വികസനം പണിയുടച്ച് നിർവികാരതയിൽ ഷണ്ഡീകരിച്ചവർക്കെതിരെയാവട്ടെ നിങ്ങളുടെ വോട്ടുകൾ. കളങ്കൃതമായ ത്രിതല
I like it. എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റില്ല, ചെറിയൊരു കാറ്റും, പക്ഷെ എന്നാലും നല്ല രസമുണ്ട്.
വിനയത്തിന്റെ ഭാഷയിലും അഭ്യർത്ഥിക്കുകയാണ്.
നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് പോവാം. കണ്ടില്ലേ വ്യൂ കണ്ടില്ലേ? നമുക്കിപ്പോൾ ഇവിടുന്ന് പോവാം. എന്നിട്ട് അടുത്തൊരു സാധനം കാണിച്ചു തരാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത റൂം, നമ്മളിപ്പോൾ എടുത്ത റൂം രണ്ട് വീട്ടുകാർ രണ്ട് ഫാമിലിക്ക് സെപ്പറേറ്റ് റൂം കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് എട്ട് പേർക്ക് എടുക്കാൻ പറ്റിയ ഒരു റൂമിലാണ്. റൂമും നല്ല അടിപൊളി. നമുക്കതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ഞാനിപ്പോൾ ഈ വീഡിയോ റോക്ക് ക്യാമ്പർ റിസോർട്ടിൻ്റെ മാത്രമായിട്ട് ഇടുന്നതാട്ടോ. ഫുൾ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോ ഒന്നും വയ്യ. പിന്നെ അവിടെ മറ്റേ എ ഫ്രെയിം ഇതാട്ടോ വീഡിയോകളാണ്. ഉള്ളിൽ കയറി ഒരു കുടുസുമുറിയാണ്, പക്ഷെ അപ്പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്. ഓക്കെ, അപ്പുറത്തേതാ ഒരു ബാൽക്കണി പോലെ കണ്ട ചെയറൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് നോക്കിയാൽ അതാണ് വ്യൂ. കുടുസുമുറിയാണ് സംഭവം. എന്നാലും അവിടെ ഞാൻ എന്നെ കണ്ട നിങ്ങൾ അവിടെ ഞാൻ ഇവിടെ കുറേ മരങ്ങളും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരും കണ്ണിൽ കുടുക്കിയ ചെടിയാണിത്. നല്ല രസമുണ്ടല്ലേ? കിതയ്ക്കുണ്ട്. അയ്യോ, ഇവിടെ ലാമ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി രാത്രി ആകുമ്പോൾ കത്തിച്ചാൽ നല്ല രസമുണ്ടാവും. ഇവിടെ ഒരു മൂന്ന് ഊഞ്ഞാലുണ്ട്. അത് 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 പിന്നെ ഇവിടെ ഒരു ലവ് ഷേപ്പ് സാധനം കണ്ട. പിന്നെ ഇത് നമുക്ക് തോന്നുന്നു ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു ഇത്. അതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കേട്ടോ. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഇവിടെ നമുക്ക് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയൊരു ഇതാന്ന് തോന്നുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഇത് ഇവിടെയൊക്കെ ഇരിക്കാൻ ഉള്ളതുണ്ട്. ഈ സാധനമല്ലേ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഈ സാധനത്തിൽ ഞാൻ കഷ്ടപ്പെട്ടായിട്ടായാലും കയറി കണ്ട, അതിൻ്റെ മണ്ടയ്ക്ക് കയറി. സംഭവം നല്ല കാലുവേദന വന്നു ആദ്യം. ഈ സാധനത്തുമ്മ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല കാലുവേദന വന്നു. പക്ഷേ അയ്യോ, പക്ഷേ ഞാൻ വിട്ടുകൊടുക്കാൻ റെഡിയല്ലായിരുന്നു. ഞാൻ ഇപ്പോൾ കഷ്ടപ്പെട്ട് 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 അതിൻ്റെ മണ്ടയ്ക്ക് കയറി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നു കിടന്നു ഇരുന്നു ഒക്കെ ചെയ്തു. ഇനി നമുക്ക് റൂം കാണാം. റൂമിലേക്ക് പോണ വഴി കേട്ടോ. ഇത് ഇതെനിക്ക് കയറണം. ഇനി എനിക്ക് അവിടെ ചെന്ന് ബാഗ് സെറ്റാക്കിയിട്ടാണ് ഇതിൽ വന്ന് ചാടാൻ. നമ്മൾ ഇവിടെ നിന്നിട്ടാട്ടോ ലഞ്ചൊക്കെ കഴിച്ചത്. നമ്മുടെ റൂമിക്കുള്ള വഴി, റൂമിക്കുള്ള വഴി റൂം ഇതാണ്. ഹായ്, ഇവിടെ ആരാ ചത്തെടുക്കണേ? ഹായ്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. And this is our bathroom. പിന്നെ അവിടെ രണ്ട് ബാത്റൂം ഉണ്ട്.
രണ്ട് ബാത്റൂം ഉണ്ട്. ഇതാണ് ബെഡ്.
പാരസ പാദരസൊക്കെ ഉണ്ട്. എടി അമ്മ, എനിക്ക് ബ്രഷ് മേടിച്ചാടി.
ഇവിടുത്തെ സ്പോട്ട്. ഓ പറയ്.
ഒരു ദിവസം കയ്യോണ്ട് അല്ല കോപ്പ്.
ഇവിടുത്തെ വ്യൂ ഇതാട്ടോ. ഒന്ന് തൊള്ളടച്ചേക്കത് യൂട്യൂബ് ഇടാനുള്ളതാ.
ആ ഇത് രാത്രി ഞാൻ തുറന്നിടും.
നമ്മൾ ചാടാൻ പോണു. ഇല്ലില്ല, ചോദിച്ചു നോക്കണോ മേമ? നമുക്കതിൽ ചാടാൻ പറ്റില്ലേ? ആ വാ. നമുക്കതിൽ ചാടാം. നീ ആദ്യം കേറ്. ഇല്ലില്ല, നമുക്കൊന്നും വലിയ വെയിറ്റ് ഒന്നുമില്ലല്ലോ. അമ്മേ, അയ്യോ. ഹായ് ഹായ്. നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ എങ്ങോട്ട് പോവാണ്? പൂൾ പൂളിലേക്ക് ഇറങ്ങാണ് ഗൈസ്. ഇതാ അവിടെ ഒരുത്തി പൂളിലേക്ക് ഇറങ്ങാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ പൂളിലേക്ക് ചാടും. ഓക്കെ, നമ്മൾ പരിഷ്കാരിയായിട്ട് ട്രൗസറൊക്കെ ഇട്ട് വന്നേക്കണേ.
I only have trouser.
അയ്യോ, എങ്ങനെ ആഴണ്ടാ?
പേടിച്ചു.
അവന് നീന്താറിയേ? എനിക്ക് നീന്താനോട് നീ ഇറങ്ങിയടി.
ഞാൻ നിക്കുമ്പോ അത്രയ്ക്കുള്ളൂ.
തണുത്തിട്ട് പല്ല് കടിക്കണു ഗൈസ്. എങ്ങനെയാണ് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു?
എന്നോട് എന്നാ ചോദിക്കും?
തണുത്തിട്ട് ആ ആ വേർക്കണു. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ പോവാ. ചായയും നല്ല കൊള്ളിയും ചമ്മന്തി നമ്മൾ കഴിക്കാൻ പോവാ. അപ്പൊ കുറച്ച് ഉള്ളിൽ ഇച്ചിരി ഒരു ഒരു ചൂട് കിട്ടും.
എനിക്ക് നിങ്ങൾ വീട്ടിലിടാനുള്ള ടൈലൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടാ.
ചായ കുടിക്കുന്നു. തണുക്കണേ. കൊള്ളിയും ചമ്മന്തി, കൊള്ളിയും ചമ്മന്തിയും കായ. ചായ കുടിക്കാം. നല്ല ഏലക്കയിട്ട ചായ കേട്ടാ.
എന്റെ ഫോൺ അറിയില്ലേ?
നല്ല ചായ.
സൂപ്പർ. നമ്മൾ പൂളിലൊക്കെ ഇറങ്ങി, പൂളിലിറങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറി. ഇപ്പോഴും സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം തണുപ്പ് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പൂളിലിറങ്ങിയിട്ട് എന്നായിരുന്നു സംഭവം. ഇനി ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇനി ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ, ചെറുതായിട്ടൊരു മഴയുണ്ട്. മഴക്കാലം അവിടെ വെക്കണുണ്ട്. തണുപ്പുണ്ട്, കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഇങ്ങനെയാക്കി തൊപ്പി വെച്ചു, തൊപ്പി വെച്ചു. നല്ല മഴയായി ഗൈസ്, ഇവിടെ നല്ല മഴയായി, കാറ്റും. അല്ലെങ്കിൽ തണുത്തിട്ടിരിക്കാൻ വയ്യ, അതിൻ്റെ ഇടയിൽ മഴയും കാറ്റും. എൻ്റെ ലൈറ്റൊക്കെ വന്നിട്ടാ. ഇവ എൻ്റെ ഇത് ഇപ്പൊ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആട്ടോ അത് കണ്ടോ. കിട്ടിയപ്പോ ഭയങ്കര സുഖം. ഹായ്.
Think I caught the feel this summer. Man, you're one of a kind, no other. Be my sweetie, be my sugar. Had enough of the ones I
നമുക്ക് ചപ്പാത്തി ഉണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്, കോളിഫ്ലവർ ഉണ്ട്, റൈസ് ഉണ്ട്. ഞാൻ പക്ഷേ പൊറോട്ട എടുത്തു, ചിക്കൻ എടുത്തു, കോളിഫ്ലവർ കറി എടുത്തു, റൈസ് എടുത്തു. അവരൊക്കെ തിന്നണോ? എല്ലാവരും തിന്നണോ? നമുക്ക് കഴിക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ച് ഇനി കുറച്ച് നേരം പൂളിൻ്റെ അടുത്ത് പോയി പൂളിൻ്റെ അടുത്ത് പോയി ഇരിക്കാൻ നിൽക്കണം. കുറച്ച് നേരം അവിടെ പോയിട്ട് സ്പെൻഡ് ചെയ്യാം. നല്ല കാലാവസ്ഥ, മഴയൊന്നുമില്ല, നല്ല തണുപ്പ്, നല്ല തണുപ്പ്, പക്ഷെ നല്ല തണുപ്പ്. പിന്നെ അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, കുറച്ച് ചേട്ടന്മാർ പാട്ട് വെച്ചിട്ടുണ്ട് അവിടെ ക്യാമ്പ് ഫയറിൻ്റെ അവിടെ. നമ്മളിപ്പോൾ പുളിക്ക് പോകാൻ പോവാം. ഓക്കെ, കളിക്കാൻ പോകുന്നു.
പറഞ്ഞ ആളല്ലേ? എന്നിട്ട്
എന്തുറ്റാ എന്തുട്ടാ കളിക്കാൻ പോണ മാം അവിടെ?
നമുക്കിവിടെ എന്തും കളിക്കാം. ദേ ടൂൾസ് കൊണ്ടുവന്നു.
എന്തും കളിക്കാം. എന്താണ് തക്കു അത്? ഏയ് എന്ത് എന്ത്?
ഇത് സ്കെയിലല്ലായിരുന്നു അല്ലേ?
<laughs>
നമ്മൾ ഞങ്ങളിത് നോക്കിട്ട് ഞാൻ കാണിച്ചു കൊടുത്തപ്പോ ഇത് ഇത് അപ്പൊ ഞാൻ അപ്പൊ സ്കെയിലല്ലേ?
ഞങ്ങള് നോക്കിയിട്ട് ഇതെന്തിനാ ഇത്ര അധികം പറഞ്ഞിട്ട് അവിടെ വെച്ച്. ഇതെന്തൊരു സംഭവം?
അപ്പൊ ഇത്ര തടിയുള്ള സ്കെയില്.
ഇതിപ്പോ എല്ലാം ഒരേ വലിപ്പം തന്നെയാണല്ലോ. ആ കുത്തണതല്ലേ? ആ
ഹരിത വൃന്ദാവന
പൊന്തിക്കാൻ പറ്റൂല.
മോഹന യാമം
കടഞ്ഞെടുത്തു.
ഓക്കെ, അപ്പം നമ്മൾ എല്ലാം ഇന്നത്തെ ദിവസം എല്ലാം അവസാനിപ്പിച്ച് കിടന്നുറങ്ങാൻ പോവാം. എല്ലാവരും കിടന്നു കേട്ടാ. ഇവിടെ ഒരാളുമില്ല, എല്ലാ റൂമിലും ആൾക്കാരായി, ഒരാളുമില്ല ഇവിടെ. ഞാൻ മാത്രം ഇപ്പോൾ പുറത്ത് ഇറങ്ങി നിൽക്കണത്. ഞാനിപ്പോൾ അങ്ങനെ അകത്ത് കയറും. ഓക്കെ, അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇപ്പം നമ്മൾ എടുക്കാൻ പോവാം. ഇനി നാളെ രാവിലെ ആറ് മണിക്ക് പൂള് അവൈലബിൾ ആണ്. അപ്പോൾ പൂളിൽ ഇറങ്ങണം എന്നൊക്കെ പറയണു, എനിക്കറിയാൻ പാടില്ലേ തണുപ്പാങ്കാലത്ത് തണുപ്പ് സമയത്ത് ഇറങ്ങിയാൽ എന്താവുന്നു. എന്നാലും ഇറങ്ങണം എന്നൊരാഗ്രഹമുണ്ട്, നോക്കാം. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തേക്ക് അത്രേ ഉള്ളൂ. Tata, good night. Morning mama, good morning.
Good morning.
അപ്പം നമ്മൾ നമ്മൾ വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടെ. ഇപ്പം സമയം എത്രയായി ഉണ്ടാവും? ആറരയാ, ആറര ഉണ്ട് സമയം. നമ്മളിപ്പോൾ ഇവിടെ ആ നമ്മളിപ്പോൾ ഇവിടെ ഫ്ലാസ്കിൽ കട്ടൻ ചായ കൊടുക്കുന്നുണ്ട്.
അത് സൂര്യനാ?
അപ്പോൾ അതും കുടിച്ച് നമ്മൾ അവിടേക്കൊക്കെ വ്യൂ പോയിന്റിലേക്കൊക്കെ പോയി സൂര്യോദയം കാണും, കോടും കാണും. നമ്മൾ നല്ല കാപ്പി, നല്ല ഏലക്ക ഇട്ട കാപ്പി കുടിച്ച്, അല്ല നടന്ന് കുടിക്കാം. അങ്ങനെ കൊടുക്കണോക്കെ കൂടാ. എന്തിൻ്റെ ഇതാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ തണുപ്പത്ത് ഞങ്ങള് സ്വിമ്മിംഗ് പൂളിൽ വീണ്ടും ഇറങ്ങാൻ പോവുകയാണ്. തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട് വെച്ചാൽ നല്ല തണുപ്പുണ്ട്. പക്ഷെ എന്നാലും പൂളിലൊക്കെ ഇറങ്ങണല്ലോ അല്ലേ അല്ലോ ലോ ലോ. കണ്ണുറക്കാൻ പറ്റില്ല.
നിങ്ങള് പൂളിക്കലല്ലേ ഇറങ്ങണേ? വെയിൽ കൊണ്ട് ചൂടാവും.
അങ്ങനെ നമ്മൾ കുളിച്ചു. അപ്പം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ഷൂ കൂടി വേണമായിരുന്നു, ഷൂ പിന്നെ എടുക്കാനുള്ള മടിയുണ്ട്. എന്നാലും വിറയ്ക്കണം. പൂളിലിരുന്നപ്പോൾ ഇത്ര പറയണ്ടായിരുന്നില്ല, ഇപ്പം വിറയ്ക്കണം. അപ്പം നമ്മളെന്ത് നമ്മളിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാട്ടോ. ഇടിയപ്പമുണ്ട്, പിന്നെ എന്തുട്ടാ വെള്ളയപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ കടലക്കറി ഉണ്ട്, മുട്ടക്കറി ഉണ്ടെന്നാണ് പറയണത്. ഞാൻ എന്തിട്ടെടുക്കാന്ന് നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട്. ഇതാ വെള്ളയപ്പം എടുത്തു, കടലക്കറി എടുത്തിട്ടുണ്ട്, മുട്ടക്കറി എടുത്തിട്ടുണ്ട്, പൊറോട്ട എടുത്തിട്ടുണ്ട്. കഴിക്കുമെന്ന് എനിക്കറിയില്ല.
എടി ദുഷ്ടേ.
രാവിലെ തന്നെ പൊറോട്ട കഴിക്കാനൊരു ഇത്, എന്നാലും കുഴപ്പമില്ല, ഞാൻ കഴിക്കും. ഓക്കെ, ചായയും നല്ല ഏലക്കിട്ട ചായ, കാപ്പിയാണ് ചായയാണ് ചായ ചായ. ഇപ്പം ഞാൻ റൂമിലൊറ്റയ്ക്കുള്ളൂ. എല്ലാവരും പോയി ബാഗ് എടുത്തിട്ട് ഇപ്പോൾ എന്താ റൂമൊക്കെ നമ്മൾ വൃത്തിയാക്കിയിട്ട് പോയിട്ട് പോവാണ്. നമ്മളിപ്പോൾ പോണത് സിപ്പ് ലൈനിലേക്കാണ്. അവിടെ ചെന്നിട്ട് അത് ചെയ്യണം. അപ്പം ഇങ്ങനെയാണ് ഞാൻ റെഡി ആയിരിക്കുന്നത്. കൈയൊക്കെ വിറയ്ക്കണു. അപ്പോൾ നമുക്ക് ഇറങ്ങാം. മുറൊക്കെ പൂട്ടി നമുക്ക് ഇറങ്ങാം. ഞാൻ ഒരുങ്ങി വന്നപ്പോൾ സമയം പോയി. അതാ നമുക്കപ്പം റൂമിൽ നിന്ന് ഇറങ്ങാം. ടാറ്റാ. നല്ല നല്ല രസമായിരുന്നു, നല്ല വൈബായിരുന്നു. ബായ്. ഓക്കെ, നമുക്ക് ഇറങ്ങാം. ഒന്നും എടുക്കാനില്ലല്ലോ, ഇല്ലയെന്ന് തോന്നണു. ഓഫ്, കൈയൊക്കെ കഴിച്ചു. ഓക്കെ, ഇത് മറ്റേ ഡബിൾ ലോക്ക് കേട്ടോ, രണ്ടു വട്ടം ലോക്ക് ചെയ്യണം. ഓക്കെ, നമ്മളിവിടുന്ന് പോവാണ്. ടാറ്റ ടാറ്റ. ഇനി വരുവാണെങ്കിൽ കാണാം. എന്തായാലും വരാം, മിസ് ചെയ്യരുത്. മിസ് ചെയ്താൽ നല്ല മിസ്സിങ് ആവും. ഓക്കെ, ടാറ്റാ. നമ്മളിപ്പോൾ സിപ്പ് ലൈനിൻ്റെ ഇവിടെ എത്തിയിട്ടാ. സംഭവം എനിക്ക് കയറണം നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഒരു പേടി. പെട്ടെന്ന് ഇങ്ങനെ ഇതൊരു സാധനം എനിക്ക് കയറണം നല്ല ആഗ്രഹമുണ്ട്. നോക്കി നോക്കാം. റെഡി?
I am ready. ഇവിടുത്തെ വ്യൂ സൂപ്പറാട്ടാ. അതാ നോക്ക്, നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാട്ട് തിരിച്ചു പോണത്. ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചു പോവാ ചെയ്യാ. എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? സൂപ്പർ. അയ്യോ അതൊക്കെയാണ് ഞാൻ. നല്ല രസമുണ്ടല്ലേ ആ സാധനം വ്യൂ. നമുക്ക് ഇങ്ങനെ നടന്നു പോയിരുന്നു അല്ലേ?
സത്യം. ഉം.
ഇതീ കൂടെ ഇങ്ങനെ നടന്നു പോയിരുന്നു.
പുഴ ക്രോസ് ചെയ്യാൻ കല്ലുണ്ട്.
ആ ഉണ്ട്. തിരിച്ചു പോ.
അപ്പുറത്തെ കൈ വിട്ടോ, അപ്പുറത്തെ ബെൽറ്റത്തെ കൈ വിട്ടോ, ആ ബെൽറ്റ് പിടിച്ച കൈ വിട്ടോ.
ഏ ഏത് ഇതാ? ആ
ആ വിട്ടോ, ചുമ്മാ വിട്ടു നോക്കി, ഒരു കുഴപ്പമില്ലല്ലോ.
ഇല്ല
ഇങ്ങനെ തന്നെ.
ചേട്ടാ, എനിക്ക് വല്ലാണ്ട് മോട്ടിവേഷൻ തന്നു. അതാ അവിടെ നല്ല സ്ഥലം. ശരിക്കും പറക്കണ പോലെ. അങ്ങനെ സിപ്പ് ലൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എങ്ങോട്ടാണ് പോണത് മേമേ? ബാലി സ്വിങ്. നമ്മൾ ആകാശത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ ബാലി സ്വിങ്ങിലേക്ക് കയറാൻ പോവാണ്. ഞങ്ങളൊരു മൂന്ന് പേര് കേറുണ്ട്. എനിക്കറിയില്ല ഇവിടുന്ന് ഇത്ര കോൺഫിഡൻസ് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ചെയ്യാം, ഇതൊക്കെ ഓരോട്ടല്ലേ പറ്റുള്ളൂ.
അത്ര പെട്ടെന്ന് വരില്ലല്ലോ.
ഞങ്ങളപ്പോ ബാലി സ്വിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കാണാൻ വന്നേക്ക. ഇത് എല്ലാവരും മെസ്സേജ് കയറി. നമ്മളിപ്പോ വരാന്ന് പറഞ്ഞിട്ട് ഓടി വന്നതാട്ടാ. ഇനി പെട്ടെന്ന് പോണം ഇതൊക്കെ കണ്ടിട്ട്. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉണ്ട് കൊറേ. നല്ല തണുത്ത വെള്ളാട്ടാ. അങ്ങോട്ടൊക്കെ ഉണ്ട് കൊറേ. തൽക്കാലം നമുക്ക് ഇത് മതി.
പോവാം, മതി. ഇപ്പൊ സമയം ഒന്നേ മുക്കാലായിണ്ട്. നമ്മളിപ്പോ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ്, ഇത് എവിടെയാണെന്ന് എനിക്കറിഞ്ഞൂടാ, നോക്കട്ടെ. പുത്തൻ കുരിശ്, പുത്തൻ കുരിശ്, പുത്തൻ കുരിശില് പെപ്പർ ബൗള് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറാട്ടാ ഫുഡ് അടിക്കാൻ. എനിക്ക് വലിയ സുഖമില്ല, എന്താണാവോ വയറെന്തോ പോലെ ആവുന്നുണ്ട്. നോക്കാം. നമ്മൾ ഊണ് കഴിച്ചു, ചെറുതായിട്ട് ഇച്ചിരി ചിക്കൻ ബിരിയാണിയും കഴിച്ചു. വയറ് ഫുൾട്ടിയാണ്.
मुझको बता दे, मैं उससे मिलूंगा, एक बार मिला दे, यार मिला दे।